ഒനിയൽ മസ്താനിനെ ടച്ച് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി നിന്ന് ഫയറാവുകയാണ്. ആ ഒരു ടൈമിൽ ഒനിയൽ കയറി വരുവാണ്. അപ്പോൾ ഒനിയൽ കയറി വരുമ്പോൾ എന്താണ് സംഭവം, എനിക്കൊന്നും മനസ്സിലായില്ല, എന്താ സംഭവം എന്ന് മസ്താനിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മസ്താനി പറയുവാണ്, ആ ഒരു നേരത്തെ ടച്ച് ചെയ്തില്ലേ അതിനെക്കുറിച്ചാണ്. അപ്പോൾ അപ്പം എനിക്കൊന്നും തോന്നിയില്ല, ഇപ്പം എനിക്ക് ലക്ഷ്മിയായിട്ട് ചോദിച്ചപ്പോൾ എനിക്ക് ബാഡായിട്ടാണ് എനിക്ക് ഇപ്പോൾ തോന്നുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നാ ഒനിയലിങ്ങനെ പറയുവാണ്, ആ ഒരു ടാസ്ക് ജയിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് കയറി വന്നപ്പോൾ അവിടെ ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു. അപ്പോൾ എൻ്റെ കാല് തട്ടിയിട്ട് വീഴാൻ പോയപ്പോൾ ഞാനിങ്ങനെ പിടിച്ചതാണ്, അല്ലാണ്ട് ഞാൻ ബാഡ് ടച്ച് ചെയ്തതല്ല, വീഴാൻ പോയപ്പോൾ പിടിച്ചതാണെന്ന് ഒനിയൽ പറയുന്നുണ്ട്. ആ ഒരു ടൈമിൽ ലക്ഷ്മി നിന്ന് ഫയർ ചെയ്യാണ്. ഒനിയലിൻ്റെ ഒനിയൽ വെരി ബാഡാണ്, എൻ്റെ ഒനിയലിൻ്റെ കുടുംബക്കാരെയൊക്കെ പറയണം, നല്ല കുടുംബത്തിൽ ജനിക്കണം, അങ്ങനെയാണ് മറ്റതാണ് മറിച്ചതാണ്, നിങ്ങൾ ടച്ച് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒനിയൽ പറയുന്നുണ്ട്, നീ ഇത് കണ്ടോ, നീ കണ്ടോ, നീ കണ്ടില്ലല്ലോ, നീ കണ്ടവരോട് പറ, ഇവൾക്ക് അന്ന് അപ്പം ഞാൻ സോറി പറഞ്ഞാന്ന്, എനിക്ക് നല്ല രീതിയിലാണെന്ന് എനിക്ക് തോ തോന്നി, അത് ഞാൻ ബാഡായിട്ട് ടച്ച് ചെയ്തതല്ലാന്ന് എനിക്ക് തോന്നി, ഞാൻ സോറി പറഞ്ഞാണ്, നീ കണ്ടോന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ അടുത്ത് നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ലക്ഷ്മി ഓടി ചെന്നിട്ട് ക്യാമറയുടെ ഒക്കെ മുമ്പിൽ പറയുന്നുണ്ട്, ഈ ഒരു സംഭവം തുറന്ന് ഇനിയത് വിഷയമായി കഴിയുമ്പോൾ മസ്താനി കാല് മാറിയാലും ഞാൻ കണ്ടത് പറയും, മസ്താനി എൻ്റെ അടുത്ത് ഇത് ചെയ്ത് കാണിച്ചത്, മസ്താനി ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതൊരു ബാഡ് ടച്ചാണെന്ന്. എന്നാൽ കണ്ടതൊന്നുമല്ല കേട്ടോ, മസ്താനി ഇങ്ങനെ വന്നു. മസ്താനി ഇത് കോണ്ടൻറ്റ് ആക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നമുക്ക് പേഴ്സണലായിട്ട് പറയാം, ഇതൊരു കോണ്ടൻറ്റ് ആക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് മസ്താനി ക്യാമറയിൽ മുമ്പിൽ നോക്കി അത് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഈ ലക്ഷ്മിയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ലക്ഷ്മി ആണെങ്കിൽ മൊത്തം ഇതായിട്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ നോക്കി കഴിഞ്ഞാൽ അറിയാം ലക്ഷ്മിക്ക് ഒരു കോണ്ടൻറ്റും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഇത് കയറി പിടിക്കാം, ഇത് ഭയങ്കര സെൻസേഷണലാവുന്ന ഒരു ഇഷ്യൂ ആണല്ലോ. അപ്പോൾ ഇത് കയറി പിടിക്കാൻ വേണ്ടി ലക്ഷ്മി വന്നിട്ട് നല്ല രീതിയിൽ ഫയർ ആവുകയാണ്. എന്നിട്ട് ഇത് ലക്ഷ്മി ക്യാമറയിലൊക്കെ നോക്കി വെറുതെ പറയുവാണ്, ഇത് ഒരു ഇഷ്യൂ ആണ്, ഇതിനകത്ത് മസ്താനി ലാസ്റ്റ് കാല് മാ വാരിയാലും മസ്താനി എനിക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് വെച്ച് നോക്കിയിട്ടാണ് ഞാൻ പറയണതെന്ന്. അപ്പോഴും പറയുവാണ് ഇത് കണ്ടില്ല, മസ് ഈ ലക്ഷ്മി ഇത് കണ്ടിട്ടില്ല, ലക്ഷ്മി കാണാതെ ഇതെങ്ങനെയാണ് ഒരു ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കണേൽ വെച്ചിട്ട് മസ്ത ഇത് ടച്ച് ഗുഡാണോ ബാഡാണോ എന്ന് ലക്ഷ്മി എങ്ങനെയാണ് മനസ്സിലാവണത്? അപ്പോൾ ലാസ്റ്റ് ഒനിയൽ ലക്ഷ്മിയുടെ അടുത്തും എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്, ഇതെൻ്റെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യണ ഇതാണ്, ഇത് വ്യക്തമായിട്ട് ക്യാമറയിൽ നോക്കി മോഹൻലാൽ വരുന്ന എപ്പിസോഡിൽ ക്യാമറയിൽ നോക്കി ഇത് പറയണം, അത് എനിക്ക് എന്നെ ഇത് വെരി ബാഡായിട്ട് എല്ലാവരും ചിത്രീകരിക്കും, എൻ്റെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യണതിൻ്റെ ഇതാണ്. അപ്പോൾ ഇതെന്തായാലും ഇത് നോക്കിയിട്ട് ഇതിനകത്ത് റോങ് ആണെങ്കിൽ ഞാൻ റോങ് ആയിട്ട് ചെയ്തെങ്കിൽ ഞാൻ എന്ത് രീതിയിൽ സോറി പറയാൻ ഞാൻ തയ്യാറാണ്, അത് അത് വച്ചിട്ട് ഇത് ക്യാമറയിൽ മോഹൻലാൽ വരുന്ന എപ്പിസോഡിൽ കാണിക്കണമെന്ന് ഒനിയൽ പറയുന്നുണ്ട്. പിന്നീട് ലാസ്റ്റ് മസ്താനിയും ക്യാമറ നോക്കി പറയുന്നുണ്ടായിരുന്നു, എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒനിൽ ചേട്ടൻ ഒനിയൽ വീഴാൻ നേരത്ത് കയറി ഇങ്ങനെ പിടിച്ചു, അത് ഗുഡാണോ ബാഡാണോ എന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ആൾ മറിഞ്ഞ് ചാടാൻ പോയപ്പോൾ കയറി പിടിച്ചതാണ്, അത് നല്ല രീതിയിലുള്ള ടച്ചാണോ അതോ ബാഡായിട്ടുള്ള ടച്ചാണോ എന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല, ക്യാമറയിൽ നോക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ മസ്താനിയും പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ മസ്റ്റായിട്ട് ഇതൊരു വിഷയമായിട്ടെടുത്ത് ലാലേട്ടൻ ഇതിൻ്റെ ഉള്ള കൺക്ലൂഷൻ കിട്ടും.